ഇതെല്ലാം ഇപ്പം മാറ്റിയിരിപ്പാളായിരിക്കും കാര്യങ്ങൾ.
ம்.
എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി കെയറിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. ഒരുപാട് നാളെ ലൈവിൽ വന്നിട്ട്, കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നിട്ട് അത് കറക്റ്റായിട്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അത് നിർത്തേണ്ടി വന്നു. I am very sorry for that. പിന്നെ എനിക്ക് വരാനും പറ്റിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മനു, ചെറിയ മോൻ, കുറേ പേർക്കൊക്കെ അറിയാം, ഒരുപാട് പേർക്ക് അറിയില്ല പുതിയ ആളുകൾക്ക്. അപ്പോൾ ഇവൻ യു എസിലേക്ക് പോവാണ്. ഇവൻ ഇവിടെ എ എഫ് എം സി പൂനെയിൽ എം ബി ബി എസ് ഒക്കെ കഴിഞ്ഞ് U S M L E എന്ന് പറഞ്ഞ് യു എസിൽ പഠിക്കാനുള്ള ആ ഒരു പരീക്ഷയെല്ലാം പാസ്സായി. അവിടെ യു എസിൽ എവിടെയാ, ഒഹായോ ഒഹായോ എന്ന സ്ഥലത്ത് ക്ലീവ്ലാൻഡ് ക്ലിനിക്കിൽ ഇന്റേണൽ മെഡിസിനിൽ പി ജി ചെയ്യാൻ പോവാണ്. നമ്മുടെ ഇവിടുത്തെ ജനറൽ മെഡിസിൻ എന്ന് പറയും കേട്ടോ. അവിടെ പി ജി ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞങ്ങളിന്ന് രാത്രി ഞാനും സാറും വിഷ്ണുവും മനുവും കൂടി ബാംഗ്ലൂർക്ക് പോവാണ്. ബാംഗ്ലൂർക്ക് പോയ ശേഷം അവിടെ നിന്ന് മൂകാംബിയിലെല്ലാം പോയി തിരിച്ച് ബാംഗ്ലൂരിൽ നിന്ന് ഒമ്പതാം തീയതി രാത്രിയാണ് അവൻ്റെ ഫ്ലൈറ്റ് പുറപ്പെടുന്നത് യു എസിലേക്ക്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ബെസ്റ്റ് വിഷസും എല്ലാം വേണം കേട്ടോ. ആരെയും കണ്ടില്ല, ഇപ്പം ഞാൻ അധികം വരാത്തത് കാരണം ആരും ലൈവിലും ഉണ്ടാവാറില്ല. എനിക്കറിയാം, I am very sorry. എപ്പോഴും വിചാരിക്കും ലൈവിൽ വരണം വരണം എന്ന്, പക്ഷേ ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഓരോരോ തിരക്കൊണ്ടും പറ്റാറില്ല. പക്ഷെ തീർച്ചയായിട്ടും ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എനിക്ക് ആരോടും ഇതൊന്നും കാണണമെന്നില്ല. എൻ്റെ കൊച്ചുണ്ടോ ഇനി താൻ വരുവാളായിരിക്കും ഓരോരുത്തരാ.
ம்.
അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ ഫ്ലൈറ്റിലാണ് പോണത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഒമ്പതാം തീയതി രാത്രി അവൻ പോകും യു എസിലേക്ക്. ഇനിയിപ്പോൾ പിന്നെ പഠിത്തമൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ ആയിരിക്കും ജോലിയും മറ്റു കാര്യങ്ങളും എല്ലാം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇതെല്ലായിടത്തും പറയാൻ വേണ്ടിയിട്ടാണ് ഒരു ചെറിയ ലൈവ്. ഓക്കെ, അതുകൊണ്ട് ഇതെല്ലാം പറഞ്ഞത് ആരും കാണുന്നില്ല, എഴുതുന്നതെല്ലാം ആരും ഇല്ലേ? ഇല്ല, എനിക്ക് കാണാത്തതാണോ?
Fifteen views, seventy six views இருக்கு.
അതല്ല, ഇപ്പം എല്ലാം ഇത് ഇപ്പോൾ വ്യത്യാസം വന്നിരിക്കുമോ എന്നൊന്നും അറിയില്ല. നാളെ ഇപ്പം ഞാൻ ലൈവ് പണി അതോടെ ഒരു പ്രശ്നമാക്കും തോന്നുന്നത്.
ம். ம்.
ഓക്കെ, അപ്പോൾ ആരും കാണില്ല.
ம்.
എന്നൊക്കെ സംഭവിച്ചത് എനിക്ക് തിരിയണമേ ഇല്ല എന്നൊക്കെ സംഭവിച്ചു. ശരി, ആ എനിക്ക് തോന്നണു എന്തോ കുഴപ്പമുണ്ട് തോന്നണു ഇന്നത്തെ ലൈവിലും കേട്ടോ. എനിക്കിവിടെ ഒന്നും ഒരാളുടെയും ചാറ്റൊന്നും കാണാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ bye, take care, love you all. ഞാൻ ലൈവിൽ വരാം. ശരി മനു, നീ പൊയ്ക്കോ.
ஓகே, என் பண்ணிங்க.
ആ ആ ഞാൻ പണ്ട് എൺ പണി കഴിഞ്ഞിട്ട് എന്നത്തിനാലേ ആർക്കും അത് ഒരു ഇതും കാണുന്നില്ല എന്നുള്ളത് പാലിക്കണം. Because ഇത്ര പേര്.
இதம்மா.